Parthasarathy handicraft centre, Aikkara junction, Aranmula.
കവിത കൊണ്ട് ആരെങ്കിലും നന്നാകുമോ? നന്നാകട്ടെ എന്ന് കരുതി കണ്ണശന്മാർ. നമസ്കാരം, JanaShabdam News സ്വാഗതം. അഭിമാനത്തോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എഴുത്തിലൂടെ ലഭിക്കട്ടെ എന്ന് മോഹിച്ചാണ് കണ്ണശന്മാരും എഴുത്തച്ഛനും ഭക്തി പ്രസ്ഥാനത്തിൽ കവിതകൾ എഴുതിയതെന്ന് കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപി. രണ്ടാമത് കണ്ണശ സാഹിത്യ പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കയ്പൻ സാഹചര്യങ്ങളെ മുഴുവൻ കവിത ചേർത്ത് മധുരമാക്കി ആ എഴുത്തച്ഛനും ഇത്രേ വിചാരിച്ചിട്ടുള്ളൂ. ഭക്തി പ്രസ്ഥാനമെങ്കിൽ അത് മനുഷ്യഹൃദയം ശുദ്ധമായി കൊള്ളട്ടെ, ജ്ഞാനം കൊണ്ട് അവൻ നല്ലവനായി കൊള്ളട്ടെ എന്ന് കരുതി അതിന് ഏതെങ്കിലും ഒരു വ്യവസ്ഥ ഉപകരിക്കുന്നെങ്കിൽ ഉപകരിക്കട്ടെ. നമ്മളെന്തിനാ എഴുത്തുകൂട്ടം നടത്തുന്നത്? കുറെ ചീത്ത മനുഷ്യരെ ഉണ്ടാക്കാനാണോ? ആരെങ്കിലും കൊല്ലാനാണോ? അല്ല. ആരെങ്കിലും കവിത കൊണ്ട് നന്നാകുന്നെങ്കിൽ, അക്ഷരം ആവിഷ്കരിച്ച് നന്നാകുന്നെങ്കിൽ, പത്തു പേർ സഹകരിക്കുന്നെങ്കിലാകട്ടെ, സൗഹൃദമുണ്ടാകുന്നെങ്കിലാകട്ടെ, ഞങ്ങൾക്ക് അഭിമാനത്തോടെ ജീവിച്ചിരിക്കാനുള്ള സാഹചര്യം എഴുത്തിലൂടെയെങ്കിൽ എഴുത്തിലൂടെ ലഭിക്കട്ടെ എന്ന് മോഹിച്ചിട്ടല്ലേ?
പത്തനംതിട്ട എഴുത്തുകൂട്ടം സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ രണ്ടാമത് കണ്ണശ പുരസ്കാര സമർപ്പണം പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ നടന്നു. ചടങ്ങ് ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. Folklore academy chairman O S Unnikrishnan award സമർപ്പണം നിർവഹിച്ചു. പ്രീത് ചന്ദനപ്പള്ളി അധ്യക്ഷനായി. ഹരീഷ് റാം പ്രശസ്തിപത്രം വായിച്ചു. ചടങ്ങിൽ നിബുലാൽ വെട്ടൂർ, ഉണ്ണികൃഷ്ണൻ കളീക്കൽ, കോന്നിയൂർ ബാലചന്ദ്രൻ, ഇന്ദുലേഖ, അഡ്വക്കേറ്റ് സുരേഷ് സോമ, വിനോദ് ഇളകൊള്ളൂർ, മോഹൻകുമാർ വള്ളിക്കോട്, ശ്രീജ കോലോത്ത്, പന്തളം ശശികുമാർ, കൃഷ്ണകുമാർ കാരക്കാട്, അനിൽ ചന്ദ്രശേഖർ, ശൈലജ തുടങ്ങിയവർ സംസാരിച്ചു. പി കെ ഗോപിയുടെ ചലച്ചിത്ര ഗാനങ്ങളുടെ അവതരണവും നടന്നു. News bureau, Pathanamthitta. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.